രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യയിൽ ഭരണമാറ്റമുണ്ടാകുമെന്നും അതിനുശേഷം തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കാര്യങ്ങൾ നീക്കാൻ സാധിക്കുമെന്നുമൊക്കെ സ്വപ്നം കണ്ടിരുന്ന ചൈനയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ് മോദിയുടെ മൂന്നാം വരവ്. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാൻ വാലി സംഘർഷമുണ്ടായതിനു ശേഷം ഇന്ത്യയോട് മസിൽ പിടിച്ചു നിൽക്കുന്ന സമീപനമാണ് ചൈനയും സ്വീകരിച്ചത്. ഇന്ത്യയും ഒരു ഇഞ്ച് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അത് നീണ്ടുപോയി. china പ്രതീക്ഷിച്ചത് ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ മാറ്റമുണ്ടാകുമെന്നാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ കൂടുതൽ മോദിയുടെ ഭരണമാറ്റം ഉണ്ടാകുന്നതിനായി കാത്തിരുന്നത് ചൈനയാണെന്ന് പറയേണ്ടി വരും. പക്ഷെ ചൈനയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് മൂന്നാം modi സർക്കാർ അധികാരത്തിലേക്കേറി. ഇനി എന്തായാലും ഏതൊക്കെ മോശം സാഹചര്യം വന്നാലും സർക്കാർ താഴെ പോകാൻ തീരെ സാധ്യതയില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയും modi തന്നെ ഇന്ത്യയിൽ ഭരിക്കും. പിന്നെ മറ്റു മാർഗങ്ങളൊന്നും ചൈനയുടെ മുന്നിൽ അവശേഷിക്കുന്നില്ല. ചൈനയുടെ ഏറ്റവും വലിയ പ്രശ്നം അതിർത്തിയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇന്ത്യൻ വിപണിയിലേക്ക് നരേന്ദ്രമോദി china ഇറക്കി വിടുന്നില്ലെന്നേ, തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഇരുന്നൂറിലധികം നിക്ഷേപകരാണ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയായിട്ട് അപേക്ഷ സമർപ്പിച്ച് ചൈനയിൽ കാത്തു കിടക്കുന്നത്. ഇന്ത്യൻ സർക്കാർ ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. നിരന്തരമായി ട്രേഡുമായി ബന്ധപ്പെട്ട് china ഒരുപാട് ആവശ്യങ്ങൾ ഇന്ത്യയോട് പറഞ്ഞിട്ടും മൈൻഡ് ചെയ്യുന്നില്ല. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റുകളെങ്കിലും വച്ചുകൂടെ എന്ന് ചോദിച്ചിട്ട് സൗകര്യമില്ല എന്നുള്ള നിലപാടാണ് ഇന്ത്യക്ക്. അതായത് china പല രൂപത്തിൽ ഇന്ത്യൻ ഗവൺമെന്റിനെ അവരുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നരേന്ദ്രമോദി സർക്കാർ വിട്ടുവീഴ്ചയ്ക്ക് ലവലേശം തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ china തന്നെ അതുകൊണ്ട് ഒരു പടി താഴേക്കിറങ്ങി വരാൻ തീരുമാനിച്ചിരിക്കുന്നു. ചൈനീസ് അംബാസിഡർ നേരിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നുവെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. Chinese ambassador Xu Feihong ആണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള ആദ്യ ഔദ്യോഗിക കൂടിക്കാഴ്ചയാണത്. അതാണ് എടുത്തു പറയേണ്ടത്, ആദ്യത്തെ ഔദ്യോഗിക കൂടിക്കാഴ്ചയാണ്. ചൈനയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ചും അതിന്റെ പുരോഗതിക്ക് ആവശ്യമായ പൊതു താല്പര്യങ്ങളെക്കുറിച്ചും ഷു ജയശങ്കറുമായി ചർച്ച നടത്തി. അതായത് രണ്ട് ദിവസം മുമ്പ് ഗ്ലോബൽ ടൈംസിലൂടെ china അവരുടെ ലേഖനത്തിൽ പറഞ്ഞു വെച്ച അതേ കാര്യങ്ങൾ തന്നെയാകും ഷു പോയിട്ട് എസ് ജയശങ്കറിനോടും പറഞ്ഞത്. india china പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാം, അതിർത്തി പ്രശ്നങ്ങളൊക്കെ തൽക്കാലം അവിടെ നിൽക്കട്ടെ, പക്ഷെ ബാക്കിയുള്ള മേഖലയിലൊക്കെ നമുക്ക് ഒന്നിച്ച് നിൽക്കാമല്ലോ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡയറക്റ്റ് ഫ്ലൈറ്റൊക്കെ വീണ്ടും പുനഃസ്ഥാപിക്കണം, ചൈനയിൽ നിന്നുള്ള നിക്ഷേപകർക്ക് ഇവിടെ നിക്ഷേപം നടത്താൻ നിങ്ങൾ അനുവദിക്കണം, ക്വാളിറ്റിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറെ ചൈനീസ് പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് പരിഗണിക്കണം, ക്വാളിറ്റിയിലേക്ക് എന്തിരിക്കുന്നു മല്ലയ്യ എന്ന് പറഞ്ഞിട്ടായിരിക്കും പുള്ളി സംസാരിച്ചിട്ടുണ്ടാവുക. ജയശങ്കർ ഇന്ത്യയുടെ നിലപാട് ആവർത്തിച്ചിട്ടുണ്ടാവും. ഒരു രക്ഷയുമില്ല, അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിച്ചെങ്കിൽ മാത്രമേ ആത്മാർത്ഥമായ സഹകരണം സാധ്യമാകൂ എന്ന് ജയശങ്കർ തീർത്ത് പറഞ്ഞിട്ടുമുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, അല്ലാതെ ചൈനയുമായി സഹകരിക്കാൻ പറ്റില്ല. ഫലത്തിൽ ചൈനയുമായി സഹകരിക്കുന്നത് ഇന്ത്യക്ക് വലിയ ദോഷമുള്ള കാര്യമൊന്നുമല്ല. ട്രേഡ് രംഗത്താണെങ്കിലും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. വളരെ ശക്തമായ ഒരു രാജ്യമാണ്, ഇന്ത്യയെ പോലെ തന്നെ വളരെ വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഒരു രാജ്യമാണ്.
പഴയ കാലത്ത് അല്ലെങ്കിൽ പുരാതന കാലത്ത് പരസ്പരം സഹകരിച്ചിരുന്ന രണ്ട് പുരാതന സിവിലൈസേഷൻസും കൂടിയാണ് ചൈനീസും ഇന്ത്യനും. പക്ഷേ ദൗർഭാഗ്യവശാൽ ചൈനീസ് ഗവൺമെന്റിന്റെ അധിനിവേശ നയങ്ങളോട് നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങൾ അവർക്ക് വേണമെന്ന് നിരന്തരം അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നാൽ, നമ്മുടെ ഭൂപ്രദേശങ്ങളെല്ലാം അവരുടെ മാപ്പിൽ ഉൾപ്പെടുത്തി അവർ പുറത്തിറക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് എങ്ങനെയാണ് ആ രാജ്യവുമായിട്ട് അതൊക്കെ കണ്ടില്ല എന്ന് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതൊരു വശത്ത് നിൽക്കട്ടെ പക്ഷേ ഈ കാര്യങ്ങളിൽ നമുക്ക് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ട് സഹകരിക്കാൻ പറ്റുക? പരസ്പരം വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു സൗഹൃദവും ചൈനയുമായിട്ട് തൽക്കാലം സാധ്യമല്ല. അതേ സമയത്ത് തന്നെ ചൈനയുമായിട്ട് ട്രേഡ് india ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റ് സഹകരണങ്ങൾക്ക് നിലവിൽ യാതൊരു സാധ്യതയും കാണുന്നില്ല. india china ബന്ധം മെച്ചപ്പെടണമെന്ന് ഇന്ത്യക്കും താല്പര്യമുണ്ടാകും, ചൈനയ്ക്കും താല്പര്യമുണ്ടാകും. പക്ഷേ അതിർത്തി വിഷയത്തിൽ china ഒരു തരത്തിലും ഒരു നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് സഹകരിക്കാൻ പറ്റുക? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ചൈനയുടെ ഈ ഒരു നയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് അവർ പല മേഖലകളിലും പരസ്പരം സഹകരിക്കും, അവരുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നും പോയൊക്കെ നിൽക്കും, അവരുടെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒക്കെ ഇന്ത്യയിലേക്ക് വരും, ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ നടത്തും. ഇത് കഴിഞ്ഞ് ചെന്ന ഉടനെ പിന്നെ കൂടെ ഉള്ള ഒരു കുത്താണ്, കട്ടപ്പ പരിപാടി ഇവർ കുറെ കാലമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഇന്ത്യയോട് മാത്രമല്ല, സോവിയറ്റ് യൂണിയനോട് ചെയ്തിട്ടുണ്ട്, വിയറ്റ്നാമിനോട് ചെയ്തിട്ടുണ്ട്, ലോകത്ത് അവരോടൊപ്പം നിന്നിട്ടുള്ള എല്ലാ രാജ്യങ്ങളോടും അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഏറ്റവും ഒടുവിൽ യൂറോപ്പിനോടും അല്ലെങ്കിൽ അമേരിക്കയോടും ഒക്കെ അവരത് ചെയ്യുന്നുണ്ട് നല്ല വെടിപ്പായി തന്നെ. ചൈനയുടെ സാമ്പത്തിക പരിഷ്കരണങ്ങൾക്ക് പിന്തുണ കൊടുക്കുകയും china എന്നൊരു സാമ്പത്തിക ശക്തിയാക്കി വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്തത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക തന്നെയാണ്. പക്ഷേ അമേരിക്കയെ പോലെ ഒരു ശക്തമായ രാജ്യമാകണമെന്നതല്ല ചൈനയുടെ സ്വപ്നം. ചൈനയുടെ സ്വപ്നം അമേരിക്കയെ തകർത്തിട്ട് ലോകത്തെ വലിയ ശക്തിയായിട്ട് മാറുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നിനെ നശിപ്പിച്ച് തങ്ങൾക്ക് വളരണമെന്ന ചിന്തയിലേക്കാണ് ആ രാജ്യം പോകുന്നത്. അവരെ വളർത്തി വലുതാക്കിയതിൽ വലിയ പങ്ക് യു എസ് വഹിച്ചിട്ടുണ്ട് എന്നത് കൂടി നമ്മളിവിടെ ഓർക്കണം. അപ്പോ ഇവിടെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അതുകൊണ്ടാണ് china എതിർക്കുന്നത്. പിന്നെ അമേരിക്കയ്ക്ക് അവരുടെ ആ ഒരു ഒരു മേജർ പവർ എന്ന് പറയുന്ന അല്ലെങ്കിൽ വേൾഡ് പവർ എന്ന് പറയുന്ന പൊസിഷൻ വിട്ടുകൊടുക്കാൻ തീരെ താല്പര്യമില്ല. അവർക്ക് അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. ഓരോ കാലഘട്ടത്തും ഓരോ ശക്തികൾ അങ്ങനെ തന്നെയാണ് ഉയർന്നു വന്നിട്ടുള്ളത്, ഒന്നിനെ നശിപ്പിച്ചുകൊണ്ട്. അതിപ്പോ ഓട്ടോമൻ സാമ്രാജ്യമാണെങ്കിലും ബ്രിട്ടീഷ് സാമ്രാജ്യമാണെങ്കിലും അത് പിന്നീട് ഇപ്പോൾ യു എസ് ആണെങ്കിലും റഷ്യ ആണെങ്കിലും ഇപ്പോൾ സോവിയറ്റ് ആണെങ്കിലും china ആണെങ്കിലും ഒക്കെ അവരുടെയൊക്കെ ചരിത്രങ്ങൾ എന്ന് പറയുന്നത് അത്ര വെടിപ്പായിട്ടുള്ള ഒരു ചരിത്രമൊന്നുമല്ല. അങ്ങനെ ഒരു അധിനിവേശ മനോഭാവം ഇല്ലാതെ ലോകത്തോട് സമഭാവനയോടെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ വസുധൈവ കുടുംബകം എന്ന് പറഞ്ഞ് സർവ്വതിനെയും ഒന്നായി കണ്ട് ജീവിക്കുന്ന ഒരു കൾച്ചർ ലോകത്തിലേക്ക് അവതരിപ്പിച്ചത് ഇന്ത്യയാണ് അല്ലെങ്കിൽ ഭാരതമാണ്. അത്തരം വിശാലമായ കൾച്ചറൊന്നും ലോകത്ത് ഒരിടത്തും ഒരു സംസ്കാരത്തിനും അവകാശപ്പെടാനില്ല എന്നുള്ളതാണ്. ഗോത്ര സംസ്കാരങ്ങൾ തന്നെയാണ് പ്രധാനമായും പലയിടത്തും കണ്ടിട്ടുള്ളത്. വിശാലമായ സമഭാവനയുടെ കാര്യങ്ങളെ കാണുന്ന സംസ്കാരങ്ങൾ വളരെ കുറവായിരുന്നു. നമ്മളിപ്പോൾ അതിലേക്ക് പോകണ്ട. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് ചൈനയുടെ ഈ അധിനിവേശ സ്വഭാവം അവരുടെ അവരുടെ ഒരു പ്രധാന അജണ്ടയായിട്ട് അവർ മുന്നിൽ വെക്കുമ്പോൾ ഇന്ത്യക്ക് ഒരിക്കലും അവരുമായി സഹകരിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പൊ china അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന ഈഗോയൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു പടി താഴേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പക്ഷേ സ്വാഭാവികമായിട്ടും പരസ്പരം ഒരു സഹകരണത്തിനുള്ള ഒരു സാധ്യത തെളിയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. india china ബന്ധത്തെക്കുറിച്ചും ആഗോള വിഷയങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ ഷൂവും നമ്മുടെ ജയശങ്കറും തമ്മിൽ സംസാരിച്ചു എന്നാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശരിയായ രീതിയിൽ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് ഇന്ത്യയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെറും പ്രസ്താവനകളാണ്. ഇതാണ് ചൈനയുടെ കുഴപ്പം. ഇവർ ഈ പറയുന്ന പോലെയൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഈ പ്രസ്താവന നടത്തിയിട്ട് ഷൂ നേരെ പോയിട്ട് നമ്മുടെ ഷീരെടുത്ത് പറയാൻ പോകുന്നത് എന്താണ്? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പിന്നീട് പാകിസ്ഥാനെ കൂടെ നിർത്തി അടിക്കണം എന്നായിരിക്കും പറയാൻ പോകുന്നത്. കാരണം ഇവരുടെ നിലപാടുകളെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. എങ്ങനെ വേണമെങ്കിലും ഈ വിപണി പോലെയാണ് china, ഒരു ഗ്യാരണ്ടിയുമില്ല. എങ്ങോട്ട് വേണോ തിരിയാം, എങ്ങോട്ട് വേണോ പോകാം. അപ്പൊ അതുകൊണ്ട് ഈ രാജ്യവുമായിട്ട് സഹകരിക്കുമ്പോൾ ഏത് രാജ്യത്തിനും റിസ്ക് ആണ്. റിസ്ക് എടുത്ത് മാത്രമേ നമുക്ക് ചൈനയുമായി സഹകരിക്കാൻ പറ്റൂ. നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്ന ഒരു ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ആയിരുന്നെങ്കിൽ ബെസ്റ്റ് ഒരു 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 സുഹൃത്ത് രാജ്യമായിട്ട് നമുക്ക് ചൈനയെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ചൈനയെ അങ്ങനെ നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ ഇതുവരെ പഠിച്ച പാഠം. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദവും പരസ്പര വിശ്വാസവും ആഴത്തിലുള്ളതാക്കാനും വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാനും ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുവാനും തന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുമെന്നാണ് ഷു പറയുന്നത്. ലോകത്തേറെ പ്രാധാന്യം അർഹിക്കുന്ന അയൽ രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ് ഇവ. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ചൈനയും തമ്മിൽ കൈകോർത്താൽ അത് ലോകം മുഴുവൻ ശ്രദ്ധിക്കും. ഇരു കൂട്ടരും തമ്മിലുള്ള പരസ്പര ധാരണയും വിശ്വാസവും വർദ്ധിപ്പിക്കുന്നതിനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നുമാണ് ഷു പിന്നീട് ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ നിന്ന് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാണ്. അതായത് china ഷൂവിനെ ഇന്ത്യയിലേക്ക് അയച്ചിട്ടുള്ളത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ തന്നെയാണ്. ഇനിയും ഇന്ത്യയുമായി കലഹിച്ചു മുന്നോട്ട് പോകാൻ അവർക്ക് താല്പര്യമില്ല. അത് പറയുമ്പോൾ തന്നെ അവര് വിട്ടുവീഴ്ച ചെയ്തു എന്ന് സമ്മതിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കാനോ അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് അവർക്ക് വലിയ ക്ഷീണമുണ്ടാക്കുമെന്ന് അവർ കണക്കാക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ചർച്ച നടത്തി ഘട്ടം ഘട്ടമായി ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമത്തിനാണ് ഇപ്പോൾ china മുൻകൈ എടുക്കുന്നത്. പക്ഷേ india ചൈനയെ കരുതലോടെ മാത്രമേ ഇനി കാണൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ചൈനയുടെ ഈ പറയുന്ന പതപ്പിക്കുന്ന പെരുമാറ്റം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ സോപ്പിടൽ കണ്ടുകൊണ്ട് india ഒരിക്കലും കണ്ണുമടച്ചവരെ വിശ്വസിക്കില്ല എന്നും തോന്നുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.